ഇനി കുറച്ച് സ്പെഷ്യൽ കവറിങ് ആവും, ആ ഭാഗത്തുണ്ടാവും.
എന്ത്?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ?
ഇന്ന് എന്നോടൊപ്പമുള്ള ഗസ്റ്റ് ആണെന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. വേറെ ആരുമല്ല, ബോച്ചെ, ബോബി ചെമ്മണ്ണൂർ. Hi sir.
അതേമ്മേ, ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
ക്രിസ്മസ് ഒക്കെ ഇല്ലേ?
തലയിലിടണല്ലേ, വേറെ എവിടെ ഇടാൻ പറ്റില്ലല്ലോ.
ബോച്ചെ എന്ന് കേൾക്കുമ്പോൾ എല്ലാവരുടെയും മൈൻഡിൽ ഒന്ന് ഡബിൾ മീനിങ് പറയും, ഡബിൾ മീനിങ് ആണ്, അതാണ് ആൾക്കാരൊരു തോട്ട്. അപ്പം അതെന്താണ്?
ഒരു ഡബിൾ മീനിങ് അല്ല, ഒരു ഒന്നൊന്നര ഡബിൾ മീനിങ്ങും ട്രിപ്പിൾ മീനിങ്ങും ആണ്.
ഞാൻ കേട്ടായിരുന്നു, കേട്ടായിരുന്നു.
ഈ പഴയ അലവലായത്തരൊക്കെ ഇപ്പോഴും കൂടെ കൊണ്ടു നടക്കല്ലേ?
എന്ത് ചെയ്യാനാ, അതെന്റെ തൊലിയുമായിട്ട് ഇഴുകി ചേർന്ന് പോയി.
ഡബിൾ മീനിങ്ങിന്റെ ആളാണ്.
ഞാൻ എല്ലാത്തിന്റെയും ആളാണ്, അങ്ങനെ ഒന്നും വിട്ടുകളയാറില്ല.
നാട്ടിലെ ശീലിച്ചു പോയതാണേ.
ട്രോളും പിന്നെ കുറെ വൈറലൊക്കെ ആകാം, തൊട്ട് തന്നെയാണോ?
വൈറലാവും, വൈറ്റിലാവും, ഇതൊക്കെ ഉണ്ടാവും.
അതെങ്ങനെ?
അത് നിങ്ങൾ ഉദ്ദേശിച്ച പോലെ അല്ലേ? നിങ്ങൾ അങ്ങനെ
ഞാനൊന്നും ഉദ്ദേശിച്ചില്ല.
അതെ.
അച്ഛനെന്തുദ്ദേശിച്ച? അച്ഛനെന്തുദ്ദേശിച്ച? അച്ഛനെന്തുദ്ദേശിച്ച?
ബോച്ചയ്ക്ക് എത്ര കാമുകിമാരുണ്ട്?
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
കാമിക അങ്ങനെ നല്ല കാര്യങ്ങൾക്കൊന്നും എണ്ണം വെക്കാറില്ല. എണ്ണം വെച്ചിട്ട്
കൊറേ ഉണ്ട്. അപ്പൊ
ഓരോ കാലഘട്ടത്തിൽ ഇങ്ങനെ ആരെങ്കിലും ഒക്കെ ഉണ്ടാവും.
ഓരോ മാസം ഓരോരുത്തർ.
ഇതിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാ.
റീസൺ എന്താ ഈ വൈറ്റ് ഡ്രസ്സിനോട് ഇത്രയും ഒരു എപ്പോ തൊട്ട് ഇതിടാൻ തുടങ്ങിയത്?
ഇതൊരു 15 വർഷമായി കാണും.
എന്റെ ദൈവമേ, എനിക്ക്
എന്റെ ഊരണോ ഇഷ്ടപ്പെട്ടില്ലേ അത്?
വന്നു വന്ന് തീരെ കൾച്ചർ ഇല്ലാതായി. Bloody country people.
സൗന്ദര്യത്തിന്റെ രഹസ്യം.
സൗന്ദര്യോ?
സ്കിൻ കെയർ ഒക്കെ ചെയ്യോ?
ഒന്നും ചെയ്യാറില്ല.
നല്ല തിളങ്ങി
എനിക്ക് സൗന്ദര്യം ഉണ്ടോ?
ഇവളെന്താ ഒരുമാതിരി വാവെടുത്ത പശുവിനെ പോലെ?
ഇഷ്ടപ്പെട്ടോ?
ഓപ്പൺ ക്യാരക്ടറാണ്.
അതെ, ഞാൻ വളരെ ഓപ്പൺ ആണ് എന്ന് വെച്ചിട്ട് എല്ലാം തുറന്നു കാണിക്കാൻ പറയരുത്. ഓപ്പൺ ആയതുകൊണ്ട്
എനിക്കൊന്നും കാണണ്ട.
അതെന്താ?
ഞാൻ തറവാട്ടി പറഞ്ഞവനാ. പിന്നെ കണ്ട ദണ്ടികളുടെ വേസ്റ്റ് പിടിക്കാൻ പോലെ.
ഇനി കുറച്ച് കുസൃതി ചോദ്യങ്ങൾ ചോദിക്കാം.
ഇതുവരെ ചോദിച്ചതൊന്നും അല്ല.
ഇതെന്ത് കോപ്പല്ലേ ചോദ്യം? ഉത്തരം പറഞ്ഞാ പിന്നെയും ചോദ്യമോ?
കുസൃതി പ്രാക്ടിക്കൽ ഒന്നും ഇല്ലല്ലോ അല്ലേ? ഓക്കെ.
നമ്മുടെ സ്വന്തമായ ഒരു സാധനം, പക്ഷെ മറ്റുള്ളവരായിരിക്കും അത് കൂടുതൽ ഉപയോഗിക്കുന്നത്. എന്താണത്?
നമ്മുടെ സ്വന്തമായ നമ്മൾ പറയുമ്പോ പ്ലൂറലാണോ?
മറ്റുള്ളൊരു സാധനം.
നാണമില്ലേ മനുഷ്യ, എന്ത് വൃത്തികേടായി കാണിച്ചത്?
അതാ അമ്മച്ചിക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലാവാത്തോണ്ടാണ്. അല്ലാതെ അയ്യേ, ഞാൻ പറഞ്ഞത് മനസ്സിലാവാത്തോണ്ടാണ്.
നമ്മുടെ സ്വന്തമായിട്ടുള്ള, ഇപ്പൊ ബോച്ചെ വെച്ച് ആരുടെയായാലും ഒരു സ്വന്തമായിട്ടുള്ള സാധനം, പക്ഷെ ബോച്ചയെക്കാട്ടിയും അത് ഉപയോഗിക്കുന്ന മറ്റുള്ളവരായിരിക്കും.
ഞാൻ എന്റെ സാധനം ആർക്കും ഉപയോഗിക്കാൻ കൊടുക്കാറില്ല.
അയ്യേ, ഞാൻ അത്രക്കാരനല്ല കുട്ടി.
എല്ലാരും ഉപയോഗിക്കും, ആണും പെണ്ണും എല്ലാരും. ഇപ്പൊ മനസ്സിലായോ?
ആണും പെണ്ണും ഉപയോഗിക്കും എന്റെ സാധനം.
അയ്യേ, സാറത്രയ്ക്ക് ചീപ്പാണോ?
എന്റെ സാധനം.
എന്താ?
എന്തോന്നടാ ഇതൊക്കെ, നാണക്കേട്.
എന്താ? അല്ല, എന്റെ നമ്മുടെ സാധനം.
കുസൃതിയാണ്, ഞാനിതിവിടെ വേറെ.
ഞാൻ വിചാരിച്ചു വികൃതിയാണെന്ന്.
നാരായണ നാരായണ.
ശരി വീട്. ഇപ്പം ഫോർ എക്സാമ്പിൾ എന്റെ വേണ്ടതോ അവിടെ ഇരിക്കുന്ന ക്യാമറ വേണ്ട വെച്ചാ.
നീ എന്താ ഉദ്ദേശിക്കുന്നേ?
നമ്മൾ കൈ കൊണ്ട് പിടിച്ച് വലിച്ചാൽ ചെറുതാകുന്നത് എന്ത്? നമ്മളല്ല, എനിക്ക് വയ്യ. ഞാനില്ല.
അയ്യേ, ഒരിക്കലാകുന്നായിരിക്കും.
ഒരു കാര്യം ആണും പെണ്ണും തമ്മിൽ ചെയ്യും, ആണും ആണും തമ്മിൽ ചെയ്യും, പക്ഷെ പെണ്ണും പെണ്ണും തമ്മിൽ ചെയ്യില്ല. എന്താണത്?
കൊടുങ്കാറ്റിൽ ആന മാറിപ്പോയപ്പോഴും അവന്റെ അമ്മായപ്പന്റെ കോണവും മാറിയ കഥ.
അയ്യരെ, രണ്ടിനെ പിടിച്ച് പഠിക്ക് പുറത്താക്കി പട്ടി അയച്ചു.
<laughs>